20ഓളം ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ ഉൾപ്പെടെ ഇപ്പോൾ കേസിൻ്റെ നിഴലിലാണ്. ഒരാൾ ജയിലിലാണ്, രണ്ടുപേരും ഒളിവിലാണ്, ബാക്കി മുൻകൂർ ജാമ്യങ്ങൾക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തിനായിരുന്നു ഈ പേക്കൂത്തുകളൊക്കെ കേരളത്തിൽ നടത്തുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായി സ്ത്രീകളെ ശല്യം ചെയ്യുന്നു. ഇപ്പൊ ബിന്ദു കൃഷ്ണയെ പോലുള്ള ആളുകൾ വന്ന് പറയുമ്പോഴാണ് നമുക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ പുച്ഛം തോന്നുകയാണ്. ബിന്ദു കൃഷ്ണ പറയുന്നതിൽ വേറെ ഒന്നും കരുതരുത് കേട്ടോ. കോൺഗ്രസിന്റെ നേതാക്കൾ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത് കോടതി വരട്ടെ എന്നാണ്. നിങ്ങളിത് എന്നാണ് ഇനി ഒന്ന് നന്നാവുക? ഈ പാർട്ടി KPCC പ്രസിഡന്റിനും നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്കും പെൺകുട്ടികൾ പരാതി തന്നില്ലേ? അല്ലെങ്കിൽ എയറിലൊരു പരാതി വന്നില്ലേ? എയറിലൊരു പരാതി വന്നാലും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം എയറിലാണ് പരാതി വന്നാലും ആരെങ്കിലും ഒരു ആരോപണത്തിന്റെ രൂപത്തിൽ ഒരു ചാനലിലോ എയറിൽ വന്നാൽ നിങ്ങൾ രഹസ്യമായി അന്വേഷിക്കണ്ടേ? അതിലെ പാർട്ടി സംവിധാനം. രഹസ്യമായി അന്വേഷിച്ചിട്ട് ആളുകളെ കറക്റ്റ് ചെയ്യണ്ടേ? അങ്ങനെ കറക്റ്റ് ചെയ്തിരുന്നാൽ നിങ്ങളുടെ മൈലേജ് ഇപ്പോൾ എത്രയായിരിക്കുമായിരുന്നു കേരളത്തിൽ? അങ്ങനെ കറക്റ്റ് ചെയ്തൊരു കുഴപ്പമുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തെ വിശ്വസിക്കുന്നവർ പറയുന്നത്, കൂടെ ഉള്ളവർ. അങ്ങനെ കറക്റ്റായി ഇതിനകത്ത് എത്ര പേര് കാണും എന്നുള്ളൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതവിടെ നിൽക്കട്ടെ, ഞാൻ സീനിയർ നേതാക്കളെന്നൊന്നും പറയുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരു വിഷയം വന്നു. വിഷയം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു സമീപനമാണ് KPCC AICC എടുത്തിരിക്കുന്നത്. നിങ്ങൾ വലിയ വില ഇതിന് കൊടുക്കേണ്ടി വരും. അതവിടെ നിൽക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യാപേക്ഷ തള്ളണം, മുൻകൂർ ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്നാണ് പ്രോസിക്യൂഷൻ്റെ വാദം. ശക്തമായ വാദമാണത്. റേപ്പ് ഉണ്ട്, ഗർഭചിത്രമുണ്ട്, ഗർഭിണിയെ റേപ്പ് ചെയ്തതിൻ്റെ കഥകളുണ്ട്. അപ്പോൾ റേപ്പിൻ്റെയും ഗർഭചിത്രത്തിൻ്റെയും ഫോഴ്സ്ഡ് ആയിട്ടുള്ള പിന്നെ അബോർഷൻ നടത്തിയതിൻ്റെയൊക്കെ പേരിൽ ഒരു കാരണവശാലും കൊടുക്കരുത്. മാത്രമല്ല, ഒന്നിലധികം പെൺകുട്ടികളെ രാഹുൽ മാങ്കൂട്ടത്തിൽ വഞ്ചിച്ചിട്ടുണ്ട്, ചതിച്ചിട്ടുണ്ട് കല്യാണം. അതുകൊണ്ട് കൊടുക്കരുതെന്ന് പറഞ്ഞു. എന്തായാലും വക്കീൽ അത്, ജഡ്ജി അത് വിശദമായി പഠിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇന്ന് കൊടുത്തിട്ടില്ല, അടുത്ത ദിവസങ്ങളിൽ അത് കൊടുക്കും. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ കൂട്ടുകാരി ഒരു നടിയുടെ വാഹനം എടുത്തുകൊണ്ട് കേരളം വിട്ട് കർണാടകത്തിൽ പോയി എന്നൊരു വാദവും കിടക്കുന്നു. അതിന്റെ കൂടെയാണ് ബാംഗ്ലൂരിലെ 23 വയസ്സുള്ള ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടികൾക്കൊക്കെ എന്തിൻ്റെ കേടാണെന്ന് നമുക്കറിയത്തില്ല. 23 വയസ്സായ ഒരു പെൺകുട്ടി ഇതിൻ്റെ ഈ ട്രാപ്പിൽ വീഴുകയും വേറൊരുത്തൻ ഒരു ഫെനി, അയാൾ സ്ഥാനാർത്ഥിയും കൂടെയാണ്, അയാളെയൊക്കെ സ്ഥാനാർത്ഥിത്വമൊക്കെ ദൂരെ വലിച്ച് കളയണമെന്നേ. അയാളും പിന്നെ ഇതിനകത്ത് വന്നു, അയാളുടെ ഏത് ഹോം സ്റ്റേയിൽ കൊണ്ടുപോയി ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 23 വയസ്സുകാരി KPCC president പരാതി കൊടുത്തിരിക്കുന്നു. പ്രസിഡന്റ് അത് DGP കൊടുത്തിരിക്കുന്നു. അങ്ങനെ KPCC president പരാതി കിട്ടിയിട്ടെങ്കിലും ഇയാളെ പുറത്താക്കണ്ടേ രാഹുൽ മാങ്കൂട്ടത്തിനെ? അവൻ മാറി നിൽക്കാൻ പറയണ്ടേ? MLA വേണ്ടാന്ന് വിചാരിക്കണ്ടേ? അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന്റെ യശസ് കൂടുകയല്ലേ ഉള്ളൂ. അതൊന്നും ചെയ്യാതെ ഒരുപാട് ന്യായങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മെഴുകിയാണ് കോൺഗ്രസ് പോകുന്നത്. ഇതിനിടയിൽ നമ്മുടെ Rahul Easwar എന്ന് പറഞ്ഞ് മറ്റൊരു കഥാപാത്രമുണ്ട്. അദ്ദേഹം ജയിലിൽ കിടക്കുന്നു. വെള്ളം മാത്രമേ കുടിക്കുള്ളൂ, ഞാൻ ഭക്ഷണമൊന്നും കഴിക്കൂല എന്ന് എഴുതി കൊടുത്തു. പേപ്പർ എവിടെ നിന്ന് കിട്ടിയാൽ നമുക്കറിയത്തില്ല. ചിലപ്പോൾ ജയിലിൽ നിന്ന് കൊടുത്തായിരിക്കും. പേപ്പറും പേനയിൽ എഴുതി കൊടുത്തു. സാധാരണ അങ്ങനെ പ്രതികൾക്ക് കൊടുക്കാറില്ല, പക്ഷേ ഇയാൾക്ക് പേപ്പറും പേനയും കൊടുത്തായിരുന്നു. ജ്യൂസ് ഒന്നും കുടിച്ചിട്ട് കുടിക്കൂല അപ്പോൾ അങ്ങനെ ഉടൻ തന്നെ പുള്ളിക്ക് പ്രശ്നമാകുന്നു. പുള്ളിക്ക് പിന്നെ എന്താണ് ഡീഹൈഡ്രേഷൻ ഉണ്ടോ, ജലാംശം കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ആശുപത്രി കൊണ്ടുപോകുന്നു, ട്രിപ്പ് അടയ്ക്കുന്നു. അപ്പോൾ പിന്നെ ട്രിപ്പ് വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ രാഹുലേ. ട്രിപ്പ് അടച്ചാൽ കുറച്ച് ഒരു ദിവസത്തേക്ക് കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഓരോ ട്രിപ്പ് അങ്ങ് അടച്ചാൽ പിന്നെ പ്രശ്നം തീരും കേട്ടോ. അപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ട്രിപ്പൊക്കെ അടിച്ച് അയാൾക്ക് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് ഓറൽ ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ച് അദ്ദേഹം കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ കേസിലും ജാമ്യത്തിലേക്ക് നിങ്ങൾ 75(1) എടുത്തത് ശരിയായില്ല. സെക്ഷുവൽ ഇൻട്രൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻട്രൂസ്ഡ് ആയിട്ടുള്ള ഒരു സെക്ഷുവൽ കളേർഡായിട്ടുള്ള പരാമർശം ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എന്നുള്ള നിലയിൽ അതുകൊണ്ട് 75(1) എടുത്തത് ശരിയായില്ല എന്നാണ് രാഹുൽ ഈശ്വറിൻ്റെ വക്കീൽ പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഒരു രസകരമാണ്. ഇതിനിടയിലാണ് വേറൊരു കൊച്ചു കള്ളൻ, ഇതെല്ലാം ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് സകല കാര്യങ്ങൾക്കും ചൂട്ട് കത്തിച്ചിട്ട് വേറൊരാൾ ചാടിക്കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേരാണ് സന്ദീപ് വാര്യർ. അദ്ദേഹമാണ് ഈ തോന്നിയവാസത്തിൻ്റെയൊക്കെ ബുദ്ധി, ഈ രാഹുൽ ഈശ്വർ അകത്ത് കിടക്കണതിൻ്റെ പ്രധാന ബുദ്ധി കേന്ദ്രം നമ്മുടെ ഇയാളാണ്, ഈ സന്ദീപ് വാര്യറാണ്. അയാൾ കുത്തിത്തിരിപ്പ് പഠിച്ചാണ് അദ്ദേഹത്തിന്, അതിനാണ് അദ്ദേഹത്തിന് PhD. അപ്പോൾ കുത്തിത്തിരിപ്പ് ഉടായിപ്പിൽ PhD എടുത്ത സന്ദീപ് വാര്യർ തീർച്ചയായിട്ടും ഇയാളെ കുത്തിത്തിരിച്ച് അയാളിപ്പോൾ ജയിലിൽ കിടക്കുന്നു. വേറെ കുറേ ദീപ ജോസഫോ അങ്ങനെ കുറേ പിന്നെ രഞ്ജിത എന്താണ് മഠത്തിലെന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകളൊക്കെ എല്ലാം ഞാൻ പറയുന്നത് ഒരു 20ഓളം പേരെന്തായാലും ഈ കോക്കസിൽ ചെന്ന് പെട്ട് അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 9-ാം തീയതി ആദ്യത്തെ തെരഞ്ഞെടുപ്പ്, 11-ാം തീയതി രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ്, 14-ാം തീയതി റിസൾട്ട് വരും. എത്ര മനോഹരമായ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു സുരേഷ് ഗോപി മാത്രം പാവം അവിടെ കിടന്ന് വികസനം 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 എന്ന് പറയുന്നത്. പക്ഷേ ഒരു മനുഷ്യ ഇത് മൈൻഡ് ചെയ്യുന്നില്ല. എല്ലാ പിന്നെ ഇനിയിപ്പോൾ KPCC എന്ത് ചെയ്തെന്നറിയാവോ? സ്വർണ്ണക്കള്ളന്മാർ, സ്വർണ്ണക്കടത്തുകാർ കടക്ക് പുറത്തെന്ന് പറഞ്ഞ് അവർ ഹാഷ്ടാഗ് ഇറക്കിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും അവരുടെ DPയിലും IDയിലും അതുപോലെ വാട്സാപ്പ് IDയിലും ഒക്കെ DPയിലും ഒക്കെ അവർ അങ്ങനെ അവർ. അപ്പോൾ ചുരുക്കത്തിൽ ശബരിമല അയ്യപ്പൻ്റെ മോഷണവും കൊള്ളയും പെണ്ണ് കേസുമാണ് നമ്മുടെ നവകേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അജണ്ടകൾ. വികസിത കേരളം എന്ന് പറഞ്ഞാൽ പെണ്ണുപിടി, വെള്ളമടി, ഗഞ്ചാവടി, മോഷണം. അത് പറ്റുമെങ്കിൽ അമ്പലത്തിലായിക്കോട്ടെ.